കയ്യിൽ വിലങ്ങും കാലിൽ ചെങ്ങലയുമിട്ടാണ് അമേരിക്ക നാട് കടത്തിയതെന്ന് മടങ്ങിയെത്തിയ ഇന്ത്യക്കാരന്റെ വെളിപ്പെടുത്തൽ ഇപ്പോൾ നമ്മളെ എല്ലാവരെയും ഞെട്ടിക്കുകയാണ്. അമൃത്സറിൽ എത്തിയ ശേഷമാണ് ഇവ അഴിച്ചതെന്ന് യു എസ് സൈനിക വിമാനത്തിൽ നാട്ടിൽ തിരിച്ചെത്തിയ ജസ്പാൽ സിംഗ് പറയുകയും ചെയ്തു. അതേസമയം വിലങ്ങ് വെച്ചതായി സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിച്ച ചിത്രങ്ങൾ ഇന്ത്യക്കാരുടേതല്ലെന്ന് സർക്കാർ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കുകയും ചെയ്തു. അമേരിക്കയിൽ നിന്ന് നാട് കടത്തപ്പെട്ടവരിൽ ഒരാളാണ് പഞ്ചാബിലെ ഗുരുദാസ്പൂരിൽ നിന്നുള്ള മുപ്പത്താറുകാരനായ ജസ്പാൽ സിംഗ്. അമൃത്സറിൽ ഇറങ്ങിയതിനു ശേഷം മാത്രമാണ് വിലങ്ങ് അഴിച്ചു മാറ്റിയതെന്ന് ജസ്പാൽ പറഞ്ഞു. പത്തൊമ്പത് സ്ത്രീകളും പതിമൂന്ന് പ്രായപൂർത്തിയാകാത്തവരും ഉൾപ്പെടെ നൂറ്റിനാല് ഇന്ത്യക്കാരുമായാണ് യു എസ് സൈനിക വിമാനം ബുധനാഴ്ച അമൃത്സർ വിമാനത്താവളത്തിലിറങ്ങിയത്. സൈനിക വിമാനത്തിൽ ഇന്ത്യക്കാരെ എത്തിക്കുന്നതിന് വരെ പ്രതിഷേധം ഉയരുന്നുണ്ടായിരുന്നു. ട്രംപ് സ്വന്തം ശക്തി കാണിക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നതെന്നാണ് വിമർശനമുയർന്നത്. അത് ഇന്ത്യ വകവെച്ച് കൊടുക്കേണ്ടതില്ല എന്നാണ് പ്രതിപക്ഷം പറയുന്നത്. വിഷയം പാർലമെന്റിൽ ഉന്നയിക്കാൻ നോട്ടീസ് നൽകുമെന്ന് കോൺഗ്രസ് വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ഇന്ത്യക്കാരെ വിമാനത്തിൽ വിലങ്ങ് വെച്ചാണോ കൊണ്ടുവന്നതെന്ന കാര്യത്തിൽ കേന്ദ്ര സർക്കാരാണ് നിലപാട് വ്യക്തമാക്കേണ്ടതെന്നും കേന്ദ്രം മറുപടി പറയണമെന്നും കോൺഗ്രസിന്റെ ആവശ്യം ഉയർന്നു വരികയും ചെയ്യുകയാണ്. അതേസമയം അമേരിക്കൻ സൈനിക വിമാനത്തിൽ മടങ്ങിയെത്തിയവരെ വിലങ്ങ് വെച്ചാണ് കൊണ്ടുവന്നതെന്ന വാദം പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോ തള്ളിക്കളയുകയും ചെയ്തു. ഗ്വാട്ടിമാലയിലേക്ക് അയച്ച അനധികൃത കുടിയേറ്റക്കാരുടെ ദൃശ്യമാണ് ഇന്ത്യയിലേക്ക് തിരിച്ചെത്തിച്ച അനധികൃത കുടിയേറ്റക്കാരുടേതെന്ന നിലയിൽ പ്രചരിക്കുന്നതെന്ന് കേന്ദ്ര സർക്കാരിന് കീഴിൽ പ്രവർത്തിക്കുന്ന പി ഐ ബി വിശദീകരിക്കുകയും ചെയ്തു. ഇന്ത്യൻ സമയം ഇന്നലെ ഉച്ചയ്ക്ക് രണ്ട് അഞ്ചോടെയാണ് അമേരിക്കൻ സൈനിക വിമാനം അമൃത്സറിൽ ഇറങ്ങിയത്. സി സെവൻറ്റി യു എസ് സൈനിക ട്രാൻസ്പോർട്ട് വിമാനത്തിലാണ് നാട് കടത്തിയത്. അമേരിക്ക മെക്സിക്കോ അതിർത്തി വഴി അമേരിക്കയിലേക്ക് എത്തിയവരെയാണ് പിടികൂടി തിരിച്ചയച്ചതെന്ന് പഞ്ചാബ് സർക്കാർ സ്ഥിരീകരിക്കുകയും ചെയ്തു. സാൻ ഡീഗോ മറീൻ സ്റ്റേഷനിൽ നിന്ന് പുറപ്പെട്ട പരിമിത സൗകര്യങ്ങളുള്ള സൈനിക വിമാനത്തിൽ നാൽപ്പത് മണിക്കൂർ യാത്ര ചെയ്ത ശേഷമാണ് ഇവർ അമൃത്സറിൽ ഇറങ്ങുകയും ചെയ്തത്.